പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒളിയമ്പുമായി ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത്. ചിലർക്ക് സൂപ്പർമാനും ഭഗവാനുമൊക്കെ ആകാനാണ് ആഗ്രഹമെന്ന് മോഹൻ ഭാഗവത്. നാഗ്പൂരിൽ നിന്നുയരുന്ന സന്ദേശം മോദിക്ക് മനസ്സിലായി കാണുമെന്ന പരിഹാസവുമായി കോൺഗ്രസും രംഗത്തെത്തി. ജാർഖണ്ഡിലെ വിഷ്ണുപൂരിൽ വികാസ് ഭാരതി സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമീണ തലത്തിലുള്ള പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മോഹൻ ഭാഗവത്. ചിലർക്ക് സൂപ്പർമാൻ ആകാനാണ് ആഗ്രഹം, എന്നാൽ അത് അവിടെയും നിൽക്കുന്നില്ല. അതിനുമപ്പുറം ദേവതയും ഭഗവാനുമാകുന്നതും സ്വപ്നം കാണുന്നു. ഭഗവാനായാൽ പിന്നെ വിശ്വരൂപം തന്നെ ആകണമെന്നും അവിടെ അവസാനിക്കുമോ എന്ന് അറിയില്ലെന്നും ഭാഗവത് പറഞ്ഞു. തുടർന്ന് സംസാരിക്കവേ വികസനത്തെക്കുറിച്ചും ഭാഗവത് സംസാരിച്ചു. വികസനത്തിന് അവസാനമില്ലെന്നും ഇനിയുമേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന ചിന്തയാകണം മുന്നോട്ട് നയിക്കേണ്ടതെന്നും ഭാഗവത് കൂട്ടിച്ചേർത്തു. ആർഎസ്എസ് ബിജെപി ബന്ധത്തിൽ അസ്വാരസ്യങ്ങളുണ്ടെന്ന വാർത്തകൾ നിലനിൽക്കെയാണ് മോഹൻ ഭാഗവതിന്റെ വാക്കുകളെന്നതും ശ്രദ്ധേയമാണ്. ഭാഗവത്തിന്റെ വാക്കുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് രംഗത്തെത്തി. ആർഎസ്എസ് ആസ്ഥാനമായ നാഗ്പൂരിൽ നിന്നുയരുന്ന സന്ദേശം പ്രധാനമന്ത്രിക്ക് മനസ്സിലായി കാണുമെന്ന് ജയറാം രമേശ് എക്സിൽ കുറിച്ചു. നേരത്തെ തെരഞ്ഞെടുപ്പുമായും മണിപ്പൂർ സംഘർഷവുമായും ബന്ധപ്പെട്ട മോഹൻ ഭാഗവതിന്റെ വാക്കുകളും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. മണിപ്പൂർ വിഷയം സർക്കാർ കൂടുതൽ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്നായിരുന്നു ഭാഗവത് പറഞ്ഞത്. News desk, Amrita TV.